ഇതുപോലെ നന്നായിട്ട് വേരുണ്ടാകാൻ പറ്റിയ ഏറ്റവും നല്ല ഹോർമോൺ ഏതാണെന്ന് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വേര് മുളയ്ക്കാൻ സഹായിക്കുന്ന റൂട്ടിംഗ് ഹോർമോൺ ഏറ്റവും നല്ലത് എങ്ങനെ വാങ്ങിക്കാം എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഞാൻ ആന്റണി ടോം, ഒരു MSc plant biotechnology കഴിഞ്ഞ വ്യക്തിയാണ്. നമ്മുടെ ഈ ഒരു ചാനലിൽ 100% ശാസ്ത്രീയമായ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അറിവുകൾ മാത്രം പങ്കുവയ്ക്കുന്ന ഒരു മാധ്യമമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾ ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഫോളോ ചെയ്യുക. ചിരട്ടക്കരിയും കറ്റാർ വാഴയുടെ കറയുമൊക്കെ ഹോർമോണായിട്ട് ഉപയോഗിക്കാമെന്ന് പലരും പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അതൊക്കെ ചെയ്യുന്നത് ചെടിയുടെ മുറിവിൽ അണുബാധ ഉണ്ടാകുന്നത് തടയുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഒരു യഥാർത്ഥ റൂട്ടിംഗ് ഹോർമോൺ ചെയ്യുന്നത് ആ ഉണ്ടായ മുറിവിലെ കോശങ്ങളോട് വേരുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള നിർദ്ദേശം കൊടുത്ത് വേരുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. ശാസ്ത്രീയമായിട്ട് നമുക്ക് വേര് മുളയ്ക്കാൻ ഉപയോഗിക്കാവുന്ന റൂട്ടിംഗ് ഹോർമോൺ എന്ന് പറയുന്നത് നാപ്തലിൻ അസറ്റിക് ആസിഡ്, അതുപോലെ ഇൻഡോൾ 3 ബ്യൂട്ടാറിക് ആസിഡ്, അതുപോലെ ഇൻഡോൾ 3 അസറ്റിക് ആസിഡ് എന്നിവയാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ലാബിലെ യൂസിന് വേണ്ടിയുള്ള ഗാഢത കൂടിയ പ്യുവർ ഫോമിലുള്ള IBA ആണ്, ഇൻഡോൾ 3 ബ്യൂട്ടാറിക് ആസിഡ് ആണ്. എന്നാൽ നിങ്ങൾക്ക് ഇവ ഫീൽഡിലെ ഉപയോഗത്തിനായിട്ട് ഗാഢത നല്ല രീതിയിൽ കുറച്ച് നേഴ്സറികളിൽ ലഭിക്കുന്നതാണ്. പല കമ്പനികളും പല ഗാഢതയിലാണ് ഇറക്കുന്നത്. നേഴ്സറിയിൽ ചെന്ന് അത് വാങ്ങിക്കുക. വാങ്ങിക്കുമ്പോൾ അതിൽ ഞാൻ പറഞ്ഞ 3 പേരുകൾ ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. ഗാഢതയിൽ കമ്പനികൾ വ്യത്യസ്ത രീതിയിലാണ് മാറ്റം വരുത്തുന്നത്. അതുകൊണ്ട് തന്നെ അതെങ്ങനെ ഉപയോഗിക്കണമെന്ന് ആ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ അത് ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.